Hey guys, welcome back to my new vlog. നമ്മൾ നമ്മൾ ഇന്നത്തെ ഒരു ഒരു പരിപാടിയില്ല. നമ്മൾ കുറച്ച് അത്യാവശ്യം വെയിലുണ്ട്.
ഒരു പരിപാടി കഴിഞ്ഞ് നിൽക്കാൻ നിൽക്കണല്ലേ.
നമുക്ക് മുട്ട ചട്ടി അവിടെ നിലത്ത് വെച്ചിട്ട് നമുക്ക് മുട്ട ഒഴി മുട്ട അങ്ങോട്ട് പൊട്ടിച്ചങ്ങ് ഒഴിച്ചിട്ട് ഇതാ നോക്കിയാലോ, എന്താ ഓംലേറ്റ് അടിക്കാം നമുക്ക്. മുട്ട ഇവിടെ അങ്ങ് വെച്ചിട്ട് അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. മൂക്ക് അടഞ്ഞിരിക്കണം, എന്താ ജലദോഷം എന്തോ നീ നീര് കെട്ട് നീർക്കെട്ട് എന്താ അങ്ങനെ എന്തോ. ഇതാ പുതിയ ഫ്രഷ് മുട്ട. ഇത് ഫ്രഷ് എടുക്കണം, പഴയ എടുക്കണം, പുതിയ എടുക്കണം?
പക്ഷെ
ഫ്രഷ് എടുക്കാം അല്ലേ? എന്നാൽ ഇത് ഇവിടെ തന്നെ കിടക്കട്ടെ. ചട്ടി ചട്ടി എടുത്തിട്ട് വരാം. ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെയിലത്ത് എവിടെ നല്ല വെയിലുള്ള സ്ഥലം എവിടെയാ?
ഇവിടെ ഇവിടെ അല്ലെങ്കിൽ ടൈൽ മാച്ചാലും മതി.
ഇവിടെ ടൈൽ വെക്കണ്ട, അവിടെ കരിയായിരിക്കും. ഇവിടെ വെച്ചിക്കണ് സെന്റർ.
ഇവിടെ വെക്കണം സെന്ററിൽ.
ഇവിടെ വെയിലാട്ടുണ്ട്.
ആ അവിടെ അവിടെ ഞാൻ മുട്ടാട്ട്.
ഓക്കെ, മുട്ട ഇപ്പോൾ പൊട്ടിക്കാനില്ല. ഒരു അമ്പത് ഒരു മണിക്കൂർ അവിടെ തന്നെ വെക്കട്ടെ, ചൂടാവട്ടെ. ഇവിടെ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ എന്താ എന്താ തേങ്ങ അവിടെ
ഇയ്യാ
അത് അവിടെ തന്നെ അല്ലേ?
ഇവിടെ ഫുഡില്ലാത്ത
കോഴിയൊന്നും തോറി കിട്ടിയില്ലല്ലേ അതില്? കോഴി തോറി കിട്ടിയില്ല. വാ എന്നാ ഇതാരെയും പിടി, മുട്ട പൊട്ടിച്ച് ചോദിക്കട്ടെ. ക്യാമറ ആരെയും പിടി.
ഞാൻ പിടിക്കാം. ക്യാമറമാൻ നിഖിൽ വരുന്നു.
നിഖിൽ പൂജാരി
ഏ ശിവമയം.
ശിവമയം. അടുത്തേക്കോ അടുത്തേക്കോ. പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് അടുത്തേക്ക് കാണണേ. ആ കുറച്ച് അങ്ങോട്ട്, ആ കുറച്ചും കൂടി അടുത്തേക്ക് എന്നാ. ആ അതിൻ്റെ ഉള്ളിൽ കയറ്റൊന്നും വെക്കണ്ട,
എന്നാ അതിന്റെ ഉള്ളിൽ ഇറക്കി വെക്കടാ. അങ്ങോട്ടും ഇങ്ങോട്ട് ഇളക്കടാ ഇളക്കടാ.
കൈയിട്ട് ഇളക്കുന്ന. ഇവിടെ വൈദ്യുതി നല്ല അയക്കണ. എത്ര ഇതൊക്കെ അമ്പാ തല ഇപ്പൊ തന്നെ ചൂടായി. ചെരുപ്പൊക്കെ എടുത്ത് വെച്ചോട്ടോ, ഉരുകോ.
അതിനൊന്നും പറ്റൂല. അതാ വന്നു നിങ്ങളൊക്കെ ക്ലാസ്സിൽ പോയി കാണാം. തന്നെ
തണുപ്പത്ത് എടുത്ത് ആ പുതിയ ചെരുപ്പായി കൊണ്ടേ. ഓക്കെ, ഇതിൻ്റെ മേലെ കയറി നിന്നാ പൊട്ടും അത്. അത് കോഴി കൊത്തി ഇരുന്നാ നോക്കിക്കോട്ടോ.
അതിനെ
വേണ്ട, പൊട്ടും പൊട്ടും. ഐഷ്, ആകാശം ക്ലീൻ ആകാശം. ആകാശം എനിക്ക് മൊത്തം ക്ലീനായി കിടക്കുന്നു. നന്നാക്കിയിട്ട് ആകാശം തള്ളു നോക്ക്.
മുട്ടടന്ന കോയിനോട് കാണിച്ചു നോക്കി.
ഇതാ ഈ കൊയ്, ഈ കോയിൻ്റെ മുട്ട, ഈ കോയിൻ്റെ മുട്ടയാണ് നമ്മൾ നമ്മൾ ഓംലേറ്റ് ആക്കിയത്.
മുട്ട സ്ഥലം കൂടി കാണിച്ചു. ആ മുട്ട
ഈ വെയിലത്ത് ഒരു മണിക്കൂർ തന്നെ വെച്ച് ഇതാക്കിയാൽ നോക്ക്. അതുകൊണ്ട് ആവട്ടെ, നമ്മൾ സൂര്യപ്രകാശ നേർത്ത സൂര്യപ്രകാശ സൂര്യൻ്റെ പ്രകാശത്തിൽ വറുത്തൊരു മുട്ട ഓംലേറ്റ് നമുക്കിന്ന് കഴിച്ചു നോക്കാം. എന്താ സംഭവിക്കത്?
ഉപ്പിട്ടൊന്ന്
ഉപ്പ് ഉപ്പ് നോക്കാം.
കുറച്ച് മുളകും പൊടി ഇങ്ങനെ കൊട്ടിട്ട്
ആ രസമുണ്ട്.
ഞങ്ങൾ ചട്ടിനെ ചെരിച്ചു വെക്കടാ.
അല്ലാണ്ട് ഇതാവുന്നു.
ആ സംഭവം ഇവിടെ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നല്ല പൊള്ളുണ്ട് തലയൊക്കെ. തണലത്തല്ലോ ഇവിടെ സീറ്റിലാണ്. ഈ ഇവിടെ തൂറിട്ടോ പോയി. ഞാൻ ആ ആ കൈ തുറന്ന ആ ഇലയും കൊണ്ട് ഇതാക്ക് പൊള്ളുണ്ട്. നേരത്തെ തന്നെ പൊള്ളിക്കണ്.
കൈ പൊള്ളണ്. അമ്പോ കട്ട പിടിച്ചടാ.
കട്ടടിച്ച്
കട്ട നിലത്ത് കൊട്ട്.
അതൊക്കെ ആവട്ടെ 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 ആ, അവിടെ വെക്ക്. ഇതൊക്കെ ആയിക്കോ. സൂര്യപ്രകാശത്തിന്റെ മുട്ട ഓംപ്ലേറ്റ്. ധൈര്യമുള്ള ഒരു മുറുക്ക് നിൽക്കുവോ?
നീ നിക്ക്.
ഞാൻ നിൽക്കുക കാണിച്ചു തരാം. ആർക്കായാലും ധൈര്യമുള്ള ചലഞ്ച്. മുറുക്ക് നിൽക്കിയവർക്ക് പത്ത് രൂപ.
നീ
ഫസ്റ്റ് നിങ്ങൾ വാ, ഞാൻ നിക്കി, നിങ്ങളാദ്യം വാ, നിങ്ങൾ വാ.
ആ നീ നിക്ക്. നിക്ക് ഞങ്ങൾ കണ്ടില്ലേ?
രണ്ടാളോ അതിൽ ഒരാൾ വാ. അച്ചു വന്നാ.
അപ്പൊ പോടാ. ഞാനൊന്നുമില്ല. ഈ സാധനം
അത് ഈ ഒരു ഉറുമ്പില്ലേ,
സാധനത്തിന്റെ വലുതും കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മുള്ളുണ്ടല്ലോ.
ഈ ഒരു ഉറുമ്പിനെ പിടിച്ചിട്ട്
എടുത്തു കഴിഞ്ഞാൽ കൈ പൊള്ളും.
ആ ഇതാ നോക്കിക്കോട്ടോ. മീ മീൻ തിന്ന് നോക്കിക്കോ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അല്ല, അത് പരന്നിട്ടുണ്ടാവുക.
ഇതെന്തിന്റെ ഇത്?
ഇത് വെറും മുള്ള്.
എടാ ഇതിൽ തന്നെ ഉണ്ടെടാ ഡ്രാഗൺ ഫ്രൂട്ട്.
ആ ഇങ്ങത്തേലും ഉണ്ടാവും, ഇങ്ങത്തേലും ഉണ്ടാവും,
നിക്കടാ, ഇങ്ങനെ തന്നെ ഉണ്ടാവും.
പരന്നേലും ഉണ്ടാവും.
എടാ നേരത്തെ പിടിച്ചിട്ട് നല്ല മറിച്ചിട്ടാ.
ഇവിടെ കയ്യിലൊക്കെ പിടിക്കും കൈ. ആ പൊള്ളു. ഇത് ഉപ്പുമാവ് പോലെ ആവില്ലല്ലോ.
അതെന്നാ ഫുള്ളങ്ങ് പൊടിച്ചോടിച്ചിട്.
അത് പൊടിഞ്ഞിക്കണ്. കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് നോക്കാം.
ഞങ്ങോട്ട് പോണില്ലല്ലോ, അങ്ങോട്ട് പോണില്ലല്ലോ, അങ്ങോട്ട് പോണില്ലല്ലോ.
ഏ എങ്ങോട്ട്? ഇല്ല, എങ്ങോട്ട് പോകാനായി വെയിലത്ത്. നമ്മൾ മുട്ട വാ അച്ചു തിന്നോക്കാം.
മാറ്റി ചെരുപ്പം കിട്ടണം.
ഉം. ഉം. കുഴപ്പമില്ല. ഒരു വാടിയ ഒരു വാടിയ ചോറുണ്ട്. കുഴപ്പമില്ല, ഉപ്പിട്ടില്ല. റിവീൽ ചെയ്യാൻ പോവാണ് റിവീൽ ചെയ്യാൻ പോവാണ്. വെയിലത്ത് വെച്ചാൽ മുട്ട ഓംലേറ്റ് ആവുന്ന ആരാ പറഞ്ഞേ? മുട്ട ഓംലേറ്റ് ആവുന്നില്ല. ഞാൻ നോക്കിയതാണ്. എന്നിട്ട് എത്ര മണിക്കൂർ കാത്തു നിന്ന് മുട്ട ഓംലേറ്റ് ആവുന്നില്ല. നമ്മൾ എന്നിട്ട് ഇടയ്ക്ക് ചെറുങ്ങനെ ചട്ടി ചൂടാക്കിയിട്ട് പെട്ടെന്ന് വെച്ചതാ. അല്ലേ മുട്ട വെയിലത്ത് വെച്ച് ഓംലേറ്റ് ആവുന്നില്ല. എന്തൊക്കെയോ ഇതാവുന്നുള്ളൂ. എത്ര വെയിലത്ത് വെച്ചാലും ആവും തോന്നുന്നു. ഞാനാക്കിയിട്ട് ആയിട്ടില്ല. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒരു ട്വിസ്റ്റ് കയ്യിൽ ഉണ്ടായിരുന്നു, നിങ്ങളത് അറിഞ്ഞിട്ടില്ല, ഞാൻ കാണിച്ചിട്ടുമില്ല. അതാണ് അവിടെ നടന്ന ട്വിസ്റ്റ്. വെയിലെന്നാലും
ട്വിസ്റ്റ്.
എന്ത് ട്വിസ്റ്റ്? ആ പിന്നെ ഞാൻ എന്താ പറഞ്ഞേ?
ഒന്നുകൂടി പറ.
ട്വിസ്റ്റ്. പിന്നെന്താ പറയണ്ടേ?
നിന്റെ പറച്ചിൽ, നീ പറയണ ട്വിസ്റ്റിനാണ്.
ഡുസ്റ്റോ? എന്ത്? പിന്നെ അതല്ലേ, പിന്നെ ഡുസ്റ്റ് എന്ന് പറയണോ? നല്ല കാറ്റ്. ഏ ആ അതന്നെ ഞാൻ പറഞ്ഞത്. എന്നിട്ട് ആ ഫ്രെഡ് അറിയാ ഡുസ്റ്റ്.
നീ പറയണ
ആ ട്വിസ്റ്റ് നിങ്ങൾ കണ്ടു നോക്കുക ആദ്യം. വെയിലത്തെ ചെറിയ ചൂടാവും തോന്നുന്നില്ല.
കുറച്ചങ്ങ് കുറച്ചങ്ങ് പൊരിച്ചിട്ട് കുറച്ച് ഇത് കുറച്ച് ഇവിടുന്ന് പൊരിച്ചിട്ട് കുറച്ച് മേലെ വെള്ളം ഉണ്ടാവില്ലേ?
അല്ല പിന്നെ നമ്മളൊരു ട്വിസ്റ്റ് സംഭവിച്ചതാ. കുറച്ച് പൊരിച്ചിട്ട് പോടാണ്.
ഏ ഇതാ അവിടെ കൊണ്ടുപോയി വെച്ചാൽ
എന്താ
ചട്ടി ചൂടാക്കിയിട്ട് അവിടെ കൊണ്ടുവച്ചാൽ മതി.
പോരെ?
കുറേ അത്യാവശ്യം ചൂടാവട്ടെ, എന്നിട്ട് വെയിലത്ത് കൊണ്ടേക്കാം. അല്ലാതെ ഇതാവുന്നില്ല. ലാസ്റ്റ് ഇത് കൊടുക്കാം. ഒരു ട്വിസ്റ്റ് ആവട്ടെ, ട്വിസ്റ്റ്. ഓംലേറ്റ് ട്വിസ്റ്റാണ് നമ്മൾ നോക്കിയത്. ഇനി നമുക്ക് നാളെ ഏത് ട്വിസ്റ്റ് വെക്കാം? നമുക്ക് നാളെ തോട്ടിൽ ഇത്ര വെയില, തോട്ടിൽ നമുക്ക് ഷർട്ടൊക്കെ ഊരിയിട്ട് ഇങ്ങനെ കിടക്കാം നാളെ. അതാണ് നമ്മളെ ട്വിസ്റ്റ്. ട്വിസ്റ്റ് നാളെ നമ്മളെ പരിപാടി. നാളെ ഈ നേരത്തെ എങ്ങോട്ടെങ്കിലും പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നല്ല വെയിലുണ്ടാവില്ല, തോട്ടിൽ ഷർട്ട് ഊരി അങ്ങോട്ട് കിടക്കുക. നൈസാ. തോട്ടിൽ നല്ല തണുത്ത വെള്ളം, മഴ വെള്ളം കൊണ്ട് നല്ല അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടാവും. കടൽ കടലിലൊക്കെ ഈ സമയത്ത് വെള്ളമൊക്കെ കാണണം. ഫുള്ള് എന്താ പറയുക, ചട്ടി ചട്ടിയും ചൂടാക്കി വെച്ച വെള്ളം എന്താ വെള്ളം പോലെ ഉണ്ടാവും, അതേപോലെ ഉണ്ടാവും.
ഉം, നാളെ നമുക്ക് തോട്ടിലൊക്കെ കടന്ന് കടക്കാൻ നട്ടുച്ചയ്ക്ക്. ഇപ്പോൾ എന്തായാലും കടക്കാൻ പറ്റും. ഇപ്പോൾ രണ്ട് മൂന്ന് മണിയായി. അല്ല, നമ്മളെ ടെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് സമയമായിക്കണം. ഇനിയിപ്പോൾ നമുക്ക് നാളെ നോക്കാം. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അലക്കാൻ ആൾക്കാർ വരും. അങ്ങനെയൊക്കെ ഓരോ ട്വിസ്റ്റ്, അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കും. അതുകൊണ്ട് നമുക്ക് നാളെ നമുക്ക് തോട്ടിൽ നല്ല വെയിലത്ത്, നല്ല പൊള്ളണ വെയിലത്ത് തോട്ടിൽ അങ്ങോട്ട് കടന്നങ്ങ് ഉരുളാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ടിങ്ങടിച്ച് പൊട്ടിക്കുക. നാളെ അടുത്ത വ്ളോഗായിട്ട് നാളെ കാണാം ഗൈസ്. ടാറ്റ.